വിത്ത് ഗുണം 10 ഗുണമെന്നാണല്ലോ. 20 കിലോയ്ക്ക് മുകളിൽ ആവറേജ് വിളവുണ്ടായ മഞ്ചേരി ഇനത്തിൽപ്പെട്ട വാഴയുടെ വിത്തുകളാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ സുഹൃത്ത് നമുക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബാരലെടുക്കുന്നു, അതിലേക്ക് ഏകദേശം പകുതി വെള്ളം നിറച്ചിട്ട് അതിലേക്കൊരു ഫംഗിസൈഡും ഒരു ഇൻസെക്ടിസൈഡും നമ്മൾ മിക്സ് ചെയ്ത് വെക്കുകയാണ്. അതിലേക്ക് നമ്മുടെ വിത്ത് മുക്കിയിട്ട് ഏകദേശം 20 മിനിറ്റ് അവിടെ കീപ്പ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ പതുക്കെ പുറത്തേക്ക് എടുക്കുകയാണ്. പുറത്ത് അത്യാവശ്യം വെയിൽ തന്നെയാണ് കിടക്കുന്നത്. വിത്ത് റെഡിയാവുന്നതിന് ഒരു 10-20 ദിവസം മുമ്പ് നമ്മൾ മണ്ണിന് പണി തുടങ്ങിയിട്ടായിരുന്നു. ഇപ്പോൾ ട്രാക്ടറിന് നന്നായിട്ട് പൂട്ടി പൊടിച്ച് അതിനകത്തിപ്പോൾ 6.5 അടിക്ക് നമ്മൾ ചാലെടുത്തിരിക്കുകയാണ്, ഒറ്റ നീളത്തിലുള്ള ചാൽ. അങ്ങനെ 6x7 എന്ന അളവിൽ വാഴ വിത്ത് വെക്കാനുള്ള സ്ഥലം നമ്മൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാർക്ക് ചെയ്ത സ്പോട്ടിൽ ആ ചാലിനകത്ത് നമ്മൾ കുറച്ചുകൂടെ മണ്ണെടുത്ത് മാറ്റി അതിലേക്ക് വിത്ത് വെക്കുന്നു. വിത്ത് വെച്ചിട്ട് അതേപോലെ മണ്ണിട്ട് മൂടുന്നു. വിത്തിന് മുകളിൽ ഏകദേശം അരയടി നമ്മൾ മണ്ണിടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു 3-4-5 ദിവസത്തിനുള്ളിലാണ് നമ്മൾ വെള്ളം കൊടുക്കുക. ആ സമയത്തേക്ക് വിത്ത് അതിനകത്ത് ഇരുന്നിട്ട് പൊള്ളി വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ വിത്ത് വെച്ചാൽ രണ്ട് സൈഡിലെ ചാലിനകത്ത് നമ്മൾ ഏകദേശം 10 ലിറ്റർ വീതം കോഴിവളം ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് വാഴകളുടെ ഇടയിലുള്ള ഗ്യാപ്പിലാണ് കേട്ടോ നമ്മൾ 10 ലിറ്റർ കൊടുക്കുന്നത്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ നന്ദിനിക്കുട്ടിയും നന്ദുട്ടനും കൂടെ ആ വഴിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ ബാക്കിയുള്ള ഈ ചാല് മൂടുകയാണ്. അതിന് വേണ്ടി നമ്മൾ ട്രാക്ടറിൽ റൊട്ടവേറ്റർ ഘടിപ്പിച്ചിട്ട് പതുക്കെ നമ്മൾ ഓടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പൊങ്ങി നിൽക്കുന്ന ആ മണ്ണൊക്കെ വീണിട്ട് കുഴി ഏകദേശം നികന്ന് കിട്ടും. നമ്മുടെ വിത്തിന് മുകളിലും കോഴിവളത്തിന് മുകളിലും മണ്ണ് വീണ് കൃത്യമായി മൂടിക്കിടക്കും. പൂട്ടിപ്പൊടിച്ച മൂട്ടിലെ പൊടിയും തട്ടി ട്രാക്ടർ പോയി. അത് തൊട്ട് പിന്നാലെ നമ്മൾ വെള്ളം കൊടുക്കാനുള്ള പണികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തുടങ്ങിയ പണി ഏകദേശം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 17 അടി 17 അടി എന്ന അളവിലാണ് നമ്മൾ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബട്ടർഫ്ലൈ സ്പ്രിംഗ്ലർ എന്നറിയപ്പെടുന്ന ചെറിയ സ്പ്രിംഗ്ലറാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് തന്നെ തോട്ടം തന്നെയെങ്കിലും ഇതിന് വെള്ളച്ചെലവ് കൂടുതലാണെന്നൊരു പ്രശ്നമുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല.